ശ്രീ ജയചന്ദ്രൻ, ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, അതായത് ബ്രിട്ടാസ് ഉദ്ദേശിച്ചത് എന്തായിരിക്കാം എന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് താങ്കൾ ഉണ്ടായിരുന്നില്ല. അതായത് ചൈന കൊള്ളാം, സാങ്കേതിക വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു ഭാഗത്ത്, ഭാരതം ഇപ്പോഴും പഴഞ്ചൻ സംസ്കാരത്തിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു എന്നായിരിക്കാം പ്രധാനമായും ബ്രിട്ടാസ് ഉദ്ദേശിച്ചത്. മറ്റൊരു കാര്യം, ഈ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണല്ലോ ഈ ഹൈന്ദവ ആചാരങ്ങളോടുള്ള ആ പുച്ഛം. അതായത് ഈ കുംഭമേള എന്തോ ഒരു മോശം കാര്യമാണ് എന്ന രീതിയിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക, പൊതുസമക്ഷം അവതരിപ്പിക്കുക എന്നുള്ളത്. അല്ലാതെ ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. അല്ലെങ്കിൽ അദ്ദേഹം തന്നെ വ്യക്തമാക്കണം, ഈ പരാമർശം കൊണ്ട് ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ബ്രിട്ടാസ് തന്നെ തുറന്ന് പറയണം. ഇത് ഇങ്ങനെയൊരു കോൺട്രവേഴ്സ്യൽ പരാമർശമായിട്ട് കൂടി അദ്ദേഹം വാ തുറന്നിട്ടില്ല അതുമായി ബന്ധപ്പെട്ട്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഇടത് ബുദ്ധിജീവികൾ അല്ലെങ്കിൽ ഇടത് സഹയാത്രികർ എങ്കിലും അദ്ദേഹത്തോട് ചോദിച്ച് ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത് എന്ന് ക്ലാരിറ്റി വരുത്തേണ്ട ഒരു ഉത്തരവാദിത്തമെങ്കിലും ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്. അനിൽ നമ്പ്യാർ ചോദ്യം ഇപ്പോഴല്ലേ ചോദിച്ചത്. ഞാൻ ബ്രിട്ടാസിനോട് തന്നെ ചോദിച്ചു. ഞാൻ ഫോൺ ചെയ്തിരുന്നു ബ്രിട്ടാസിനെ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുൻപ്.
ആ
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം
കേൾക്കുന്നുണ്ടല്ലോ. ഹലോ.
കേൾക്കാം.
ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ബ്രിട്ടാസിനെ വിളിച്ച് ചോദിച്ചിരുന്നു. അതെ, ചോദിച്ചിരുന്നു എന്താണ് വിഷയം എന്നുള്ളത്. ബ്രിട്ടാസ് എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് ഈ മഹാകുംഭമേളയെ എതിർക്കുക, ഒരു ഹൈന്ദവാചാരത്തിനെ എതിർക്കുക എന്നൊരു വിദൂരമായ താല്പര്യം പോലും ഇക്കാര്യത്തിൽ അദ്ദേഹം കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറയുന്നത്. ചൈനയെ കോട്ട് ചെയ്തതിൻ്റെ കാര്യം, AI രംഗത്ത് ചൈന ഈ അടുത്ത സമയങ്ങളിൽ ഈ ജനുവരി മാസത്തിൽ തന്നെ, കഴിഞ്ഞ ജനുവരി മാസത്തിൽ തന്നെ കൊണ്ടുവന്ന ഡീപ് സീക്ക് എന്ന് പറഞ്ഞ പുതിയ AI tool, ആ ടൂള് ലോകമെമ്പാടും വലിയ ഒരു ചലനം സൃഷ്ടിക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ആ കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഡീപ് സീക്ക് മറ്റേ പിന്നെ US-ലൊക്കെയുള്ള പുതിയ AI ടൂളുകളെ പോലെ അത്രയും ചെലവേറിയതല്ല ആ തരത്തിലെന്നാൽ വലിയ ആക്സസബിലിറ്റി ഉള്ളതുമാണ്. ഇന്ത്യയിലടക്കം നമ്മളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, ഞാനതിൽ ഉപയോഗിക്കുന്ന ഒരു AI ടൂളുമാണത്. അപ്പോൾ അതാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു തരത്തിലുള്ള വിപ്ലവം അവിടെ നടക്കുന്നു. പക്ഷേ ഇവിടെ മഹാകുംഭമേളയെ ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഈ പറഞ്ഞ ഇതില്ലേ, അമൃതസ്ഥാനത്തിൽ ഉണ്ടായ തെക്കിലും തിരക്കിലും പെട്ട് ഈ പിന്നെ അമാവാസ ദിനത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ പിന്നെ ഒരു ദുരന്തം, മരണം, അതാണ് ഞാൻ പറഞ്ഞത്. ബ്രിട്ടാസ് പറഞ്ഞതിൻ്റെ എത്രയോ അതിരൂക്ഷമായിട്ടാണ് ഇദ്ദേഹം മല്ലികാർജുൻ ഖാർഗെ പിന്നെ ഇന്ന് പറഞ്ഞത് രാജ്യസഭയിൽ. അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെയാണ് പറയുന്നത് ആയിരക്കണക്കിന് പേരാണ് മരിച്ചത്. ഔദ്യോഗിക കണക്ക് ഇപ്പോഴും 30-ൽ നിൽക്കുന്നു, ചിലയിടത്ത് 40, ചിലയിടത്ത് 60 അങ്ങനെ വരുന്നു.
ഖാർഗെ അവിടെ ഉണ്ടായിരുന്നോ? അല്ല, ഖാർഗെ പ്രയാഗ്രാജ് പോയിരുന്നോ?
അല്ല ഞാൻ പറയുന്നത്,
1000 പേര് മരിച്ചു എന്നൊക്കെ പറയാൻ അയാൾ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ അയാൾ.
അല്ല ഞാൻ പറയട്ടെ, ആയിരമല്ല ആയിരക്കണക്കിനെന്നാണ് അനിൽ നമ്പ്യാർ പറയുന്നത്, ആയിരക്കണക്കിന്.
അതെ, ആയിരക്കണക്കിനാണെങ്കിലും അത് ഖാർഗെയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഖാർഗെ തെളിവ് ഹാജരാക്കട്ടെ.
അപ്പോഴാണ് അല്ല, അപ്പോൾ ഖാർഗെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡെറക് ഒബ്രയാൻ എഴുന്നേക്കുന്നു. ഡെറക് പറയുന്നത് പിന്നെ ബംഗാളിലേക്ക് വന്ന പിന്നെ മൃതദേഹങ്ങൾ ഏതാണ്ട് പരിപൂർണമായിട്ട് ബഹുഭൂരിപക്ഷവും എന്നാണ് അദ്ദേഹം പറയുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, എല്ലാം ഹാർട്ട് അറ്റാക്ക് എന്നുള്ള നിലയിലാണ് പരിഗണിക്കപ്പെടുന്നത്. അത് തെക്കിലും തിരക്കിലും പെട്ടാണ് മരിച്ചത്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്യാതെയാണ് അവിടെ നിന്നുള്ള മൃതദേഹങ്ങൾ, നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് പിന്നെ ബംഗാളിൽ എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഡെറക് ഒബ്രയാൻ പറയുന്നു. അത് അവിടെ തന്നെ പറയുന്നു. അപ്പോൾ മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇദ്ദേഹം ഉണ്ടല്ലോ, രാംഗോപാൽ യാദവ്, സീനിയർ മെമ്പറാണല്ലോ സമാജ്വാദി പാർട്ടിയുടെ, അദ്ദേഹവും മനോജ് ഝായും ചോദ്യം ചോദിക്കുന്നത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോട്.
അല്ല, ശ്രീ ജയചന്ദ്രൻ എന്തുമായിക്കൊള്ളട്ടെ, നേതാക്കന്മാർ പലതും പറയും, പക്ഷേ നേതാക്കന്മാർ പലതും പറയും, എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ ഇതിനെ താരതമ്യപ്പെടുത്താൻ മാത്രം എന്താണുള്ളത് എന്നുള്ളതാണ്.
അല്ല, താരതമ്യം ഇല്ല. ഞാൻ പറഞ്ഞു വരുന്ന അതാണ് അനിൽ നമ്പ്യാർ. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ പറയുന്നത് പോലുള്ളൊരു താരതമ്യം ജോൺ ബ്രിട്ടാസ് MP നടത്തിയിട്ടില്ല, പാർലമെന്റിലോ പുറത്തോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഈ കാര്യത്തിൽ ഉള്ളതായിട്ട് അദ്ദേഹം രാജ്യസഭയിലോ പുറത്തോ പറഞ്ഞിട്ടില്ല.
എന്നാൽ പിന്നെ അദ്ദേഹത്തിന് അങ്ങ് നിഷേധിച്ചാൽ പോരെ? ഞാൻ അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന് നിഷേധിച്ചാൽ പോരെ?
അദ്ദേഹം അല്ല, അദ്ദേഹം
അതേ ഈ നിമിഷം വരെ വാ തുറന്നിട്ടില്ലല്ലോ.
അല്ല അല്ല നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു നടക്കേണ്ട കാര്യം എന്താ?
അയാൾ ഒരു കാര്യം ചെയ്തു, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹ ചിത്രങ്ങളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്.
അത് BJP
ആ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ അദ്ദേഹം നീക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ അദ്ദേഹം വളരെ കൺസേൺഡാണ്.
അല്ല, അദ്ദേഹത്തിന്റെ മകളുടെ ചിത്രമായിട്ട് എന്തിനാ ഇതിനെയൊക്കെ ബന്ധിപ്പിക്കുന്ന എന്തിനാണ്?
ആ പിന്നല്ലാതെ
അത്തരത്തിലുള്ള എന്തെങ്കിലും ഇഷ്യൂയോ ഇൻസിഡന്റോ ഉണ്ടെങ്കിലല്ലേ പറയേണ്ടത്?
അല്ല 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 ഒറ്റ കാര്യം അല്ല, ഹിന്ദുക്കളുടെ നെഞ്ചത്തോട്ട് കയറാൻ ഒരു കുഴപ്പമില്ല അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിത് അനാവശ്യമായിട്ടൊരു അജണ്ട ബോധപൂർവ്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ.
താങ്കൾക്ക് അനാവശ്യമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് ആവശ്യമാണിത്, ഇദ്ദേഹത്തിൻ്റെ നാക്ക് പൊങ്ങുവോ? ഇദ്ദേഹത്തിൻ്റെ നാക്ക് പൊങ്ങും.
അല്ല, നിങ്ങൾ ഏതാ?
ഇപ്പോൾ മാമോദീസക്കെതിരെ അല്ലെങ്കിൽ വേളാങ്കണ്ണി തീർത്ഥാടനത്തിന് എതിരെ അല്ലെങ്കിൽ ഉംറക്കെതിരെ ഈ ബ്രിട്ടാസ് ഇതേ രീതിയിലൊരു പരാമർശം നടത്തുമോ? വിവരമറിയും അദ്ദേഹം.
അല്ല, എന്ത് പരാമർശം നടത്തിയത് നിങ്ങൾ പറയുന്ന അനിൽ നമ്പ്യാർ? ഹിന്ദു മതത്തിനോ ഹിന്ദു ആചാരത്തിനോ കുംഭമേളയ്ക്കോ എതിരായിട്ട് എന്തെങ്കിലും ഒരു അക്ഷരം പിന്നെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിന് ന്യായമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെയൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ആരോപിക്കുകയല്ലേ?
ഇവിടെ കുംഭമേളയെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതൊരു തെറ്റായ കാര്യം തന്നല്ലേ?
അല്ല, കുംഭമേള മുങ്ങിക്കുളിച്ച് നിൽക്കുന്നുള്ള തെറ്റല്ലല്ലോ, ശരിയല്ലേ? മുങ്ങിക്കുളിച്ച് തന്നെയല്ലേ നിൽക്കുന്നത് കുംഭമേളയിൽ. അതെന്താ അത് തെറ്റായിട്ടല്ലേ വ്യാഖ്യാനിക്കുന്നതെന്നേ? നിങ്ങളതിൻ്റെ പോസിറ്റീവ് സെൻസ് എന്താണ് കാണാത്തത്?
അവിടെയാണ് ചൈന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ തിരമാലകൾ സൃഷ്ടിക്കുന്നു. ഇവിടെ കുംഭമേളയെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു പറയുമ്പോൾ സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാവും. ശ്രീ ജയേന്ദ്രൻ, താങ്കൾക്കത് എനിക്കറിയില്ല, താങ്കളത് എങ്ങനെയാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളത്.
ഹലോ ഹലോ.